മലപ്പുറം ജില്ലാ സഹകരണ വകുപ്പ് റിട്ടയറീസ് ഫോറത്തിന്റെ ഒരു ഏകദിന യാത്രയാണ്. നമ്മളിന്ന് കോഴിക്കോട്ടെ ഒരു പൈതൃക യാത്രയാണ് ഉദ്ദേശിച്ചത്. അതിന്റെ ഭാഗമായിട്ടാണ് കോഴിക്കോട്ടെ മനോഹരമായ കുറെ കാഴ്ചകൾ നമ്മൾ കണ്ടത്. തളിക്ഷേത്രവും മിഷ്കാൽ പള്ളിയും മുച്ചുന്തി പള്ളിയും കുറ്റിച്ചിറയും ഒക്കെ നമ്മൾ കണ്ട് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് കോഴിക്കോട്ടെ ഒരു പൈതൃകമായ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ സൂക്ഷിക്കുന്ന ഗുദാം ആന്റിക് എന്ന് പറയുന്ന ഗുദാം ആർട്ട് ഗാലറിയിലാണ് നമ്മളുള്ളത്. പിന്നെ 165ഓളം വർഷം പഴക്കമുള്ള ഒരു കെട്ടിടം ആണിത്. പഴയ കാലത്തൊരു അരി ഗോഡൗൺ ആയിരുന്നു. ആ ഗോഡൗൺ ആണ് ഗുദാം എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്. ഇവിടെ നമ്മളോടൊപ്പം പിന്നെ സഹകരണ വകുപ്പിലെ ഏറ്റവും പ്രഗത്ഭരായ, ഒരു കാലത്തെ ഏറ്റവും പ്രഗത്ഭരായ ആളുകളൊക്കെയുണ്ട്. ശംസുദ്ദീൻ സാറുണ്ട്, മൊയ്തീനാജി ഉണ്ട്, ബഷീറാക്ക, MK Muhammad sir, അതുപോലെ തന്നെ അൽവിക്ക, അതുപോലെ തന്നെ സഹകരണ വകുപ്പില് പല തസ്തികകളിൽ ജോലി ചെയ്ത ആളുകളുണ്ട്. മനോഹരമായിട്ടുള്ള ഈ ഗുദാം ആർട്ട് ഗാലറിയുടെ മനോഹാരിത നമ്മളൊക്കെ കണ്ടു. എത്രയോ നമുക്കൊക്കെ മുമ്പ് ഉപയോഗിച്ചിരുന്ന നമ്മുടെയൊക്കെ കൂട്ടത്തിൽ നമ്മുടെ കുടുംബം അല്ലെങ്കിൽ നമ്മുടെ നാട്ടുകാര് നമ്മുടെ വീടുകളിലൊക്കെ ഉപയോഗിച്ചിരുന്ന അല്ലെങ്കിൽ ഒരു സമൂഹത്തിന്റെ മുഴുവൻ തന്നെ സാംസ്കാരിക പൈതൃകം ഒരു മേൽക്കൂരക്ക് കീഴിൽ കൊണ്ടുവന്ന ഒന്നാണ് ഈ ഗുദാം ആർട്ട് ഗാലറി എന്നുള്ളത്. ഇവിടുത്തെ ആർട്ട് ഗാലറിയുടെ ഭാഗവും അതുപോലെ തന്നെ കഫിറ്റേരിയയും അതുപോലെ തന്നെ സ്റ്റുഡിയോയും പിന്നെ മുകളിലുള്ള ആന്റിക് ഗാലറിയും ഒക്കെ തന്നെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഏറ്റവും ഒരു നല്ല അനുഭവമായിരുന്നു ഇവിടെ. വടേക്കണ്ടി ബഷീർക്കയും ഭാര്യ റാബിയത്തെയുമാണ് ഇതിന്റെയൊക്കെ പിറകിലുള്ളത്. കൂടെ മാനേജറായിട്ടുള്ള അൻഷാദും. നമുക്ക് ഒരുപാട് നന്ദിയുണ്ട് ഇവരോട്.
ഇത്രയൊന്നും പ്രതീക്ഷയില്ല. ഗുദാമിലേക്ക് പോകുന്നതാണ് നൗഷാദ് പറഞ്ഞത്. ഗുദാമെന്ന് പറഞ്ഞപ്പോൾ എന്താ ഈ ഗുദാമെന്ന് ഇവിടെ വന്നപ്പോഴെന്തൊരു അത്ഭുത സംഭവമാണെന്ന് മനസ്സിലായത്. വടേക്കണ്ടിയിലെ കുടുംബങ്ങൾ പലരും ഞാൻ അറിയുന്നുണ്ട്, പരിചയപ്പെട്ടിട്ടുണ്ട്. പോക്കർ സാഹിബ് മുതൽക്ക് വടേക്കണ്ടി BM Gafoor, BM Suhra ഇവരൊക്കെ ഫാമിലിപ്പെട്ടതായിരിക്കും. അദ്ദേഹത്തിന്റെ അടുത്ത അടുത്ത ബന്ധുവായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ജീവിതത്തിൽ എന്തെങ്കിലും ചെയ്തു എന്ന് അവകാശപ്പെടാനും അഭിമാനിക്കാനും കഴിയുന്ന ഒരു കന്നാണ്.